Mallu ക്ലാഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭപ്രതീക്ഷ നൽകുന്ന വാർത്തകളല്ല ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റൻ മജീഷ്യൻ അഡ്രിയാൻ ലൂണ ഇപ്പോൾ കൊച്ചിയിലെ ഒരു പ്രധാന ഹോസ്പിറ്റലിൽ നിൽക്കുന്ന പിക്ചറുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. നമുക്കറിയാം, ISL 11-ാം സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം വരുന്നത് ഈ വരുന്ന ഞായറാഴ്ചയോട് കൂടിയാണ്. ആയതുകൊണ്ട് തന്നെ ലൂണയ്ക്ക് ഒരു വലിയ പരിക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ തന്നെ ഒട്ടുമിക്ക മത്സരങ്ങളും ലൂണയ്ക്ക് പരിക്കിന്റെ പിടിയിലായതുകൊണ്ട് തന്നെ നഷ്ടമായിരുന്നു. ഈ ഒരു സീസണിലേക്ക് വന്നപ്പോൾ വളരെ പ്രതീക്ഷകളോട് കൂടിയാണ് ലൂണയിലേക്കെല്ലാം ബ്ലാസ്റ്റേഴ്സ് ആരാധകർ നോക്കിക്കാണുന്നത്. ഏതായാലും അത്തരത്തിൽ മാർക്കസ് മർഗുലാവയോട് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ട്വിറ്ററിലൊക്കെ ഇപ്പോൾ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. ലൂണയ്ക്ക് പരിക്കാണോ അതോ പനി സംബന്ധമായി കൊണ്ടൊക്കെ ഹോസ്പിറ്റലിൽ വന്നതാണെന്ന് മാർക്കസ് മർഗുലാവയോട് നിരന്തരം എക്സ് അക്കൗണ്ടുകളിൽ ഇപ്പോൾ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും മാർക്കസ് മർഗുലാവയുടെ മറുപടിക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏതായാലും കൊച്ചിയിലെ ഒരു പ്രധാന ഹോസ്പിറ്റലിൽ അഡ്രിയാൻ ലൂണയെയും ബ്ലാസ്റ്റേഴ്സിന്റെ മെഡിക്കൽ ടീം അംഗങ്ങളെയും കണ്ടതായിക്കൊണ്ടാണ് ഇപ്പോൾ പിക്ചറുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു പിക്ചറിൽ നമുക്ക് അഡ്രിയാൻ ലൂണയെ വളരെ വ്യക്തമായി കൊണ്ട് തന്നെ കാണാനും സാധിക്കും. ഏതായാലും ലൂണയ്ക്ക് പരിക്കൊന്നും ആവാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഏതായാലും മാർക്കസ് മർഗുലാവയുടെ മറുപടിക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കുകയും ചെയ്യാം. ഏതായാലും തീർച്ചയായിട്ടും അപ്ഡേഷൻ എന്തെങ്കിലും ലഭിക്കുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമാണ്. ഏതായാലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.